നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Pedri വളരെ കാമാണ്, വളരെ മെച്ചുവേർഡാണ്. നിങ്ങൾ പോൾ ഷോൾസിൻ്റെയും ഇനിയേസ്റ്റയുടെയും ഒക്കെ കളി കണ്ടത് ഓർക്കുന്നില്ലേ? അവർ അക്ഷരാർത്ഥത്തിൽ മധ്യനിര അങ്ങ് ഭരിക്കും. അവർ മിഡ്ഫീൽഡിലെ ബോസുമാരായിരിക്കും. സെയിം തിങ്ങാണ് Pedri ചെയ്യുന്നത്. ഓ, ഇങ്ങനെ പെഡ്രിയെ പുകഴ്ത്തുന്നത് ആരാണെന്നറിയാമോ? Indian cricket team, Indian super താരം കുൽദീപ് യാദവാണ്. കുൽദീപിൻ്റെ വാക്കുകൾ ഇപ്പോൾ ഫിഫ വേൾഡ് കപ്പിൻ്റെ ഒഫീഷ്യൽ പേജിൽ തന്നെ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പെഡ്രിയെക്കുറിച്ച് കുൽദീപ് പറയുന്നു, "Pedri is so good." അവൻ വളരെ കാമാണ്, വളരെ മെച്യൂർഡാണ്. കളിയെ അവൻ നിയന്ത്രിക്കും. He controls the game. നിങ്ങൾ ഇനിയേസ്റ്റയെ കണ്ടിട്ടുണ്ടെങ്കിൽ, പോൾ ഷോൾസിനെ കണ്ടിട്ടുണ്ടെങ്കിൽ, അവർ മധ്യനിര ഭരിക്കുന്നവരായിരുന്നു. They were the main boss in midfield. അവർ ഗെയിമിനെ കൺട്രോൾ ചെയ്യുന്നവരായിരുന്നു, കളിയെ ഹോൾഡ് ചെയ്യുന്നവരായിരുന്നു. Pedri ആ സെയിം കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ വേറെ ലെവൽ കളിക്കാരനാണ്. ഇതാണിപ്പോൾ Kuldeep Yadav പറയുന്നത്. കുൽദീപ് വലിയ ഫുട്ബോൾ ഫാനാണ്, നമുക്കതറിയാം. പല ഘട്ടങ്ങളിൽ അദ്ദേഹം അത്തരത്തിലുള്ള പ്രതികരണങ്ങളും മറ്റുമൊക്കെ നടത്താറുമുണ്ട്. ഏതായാലും ICC champions ട്രോഫിയുടെ ഫൈനൽ മത്സരം കളിക്കാൻ ഒരുങ്ങുന്ന Team India യുടെ മുഖ്യ ആയുധങ്ങളിൽ ഒരാളാണ് Kuldeep Yadav. അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ആം റിസ്റ്റ് സ്പിന്ന് എതിരാളികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. കുൽദീപിനും ഇന്ത്യൻ ടീമിനും വിജയാശംസകൾ നേരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.